ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് N I Oസിലെ ഓൺ ഡിമാൻഡ് എക്സാംസിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ നിലവിൽ എന്താണ് ഓൺ ഡിമാൻഡ് എക്സാം എന്നുള്ളത് മിസ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. ഒരു ഇയറിൽ N I Oസിന്റെ എക്സാം വരുന്നത് രണ്ട് ബാച്ചുകളായിട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ, ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും അല്ലേ? അപ്പൊ ഈ ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസിനും ഒക്ടോബർ ബാച്ചിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസിനും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ കാരണം ഒരു എക്സാമോ അല്ലെങ്കിൽ രണ്ട് എക്സാമോ എത്രയാണെങ്കിലും നിങ്ങൾ ഓരോ ഇഷ്യൂസ് ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സബ്ജക്ട്സ് ഒക്കെ എഴുതാൻ പറ്റിയില്ല എന്ന് വരട്ടെ. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് നേരിടുന്ന സമയത്ത് നിങ്ങൾ ഏപ്രിൽ ബാച്ചിൽ എക്സാം രജിസ്റ്റർ ചെയ്തവർ ഒക്ടോബർ ബാച്ച് വരെ എക്സാം എഴുതാൻ വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ N I Oസിൽ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാം കൊണ്ട് അർത്ഥാക്കുന്നത്. സോ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓൺ ഡിമാൻഡ് എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോർമൽ ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും അല്ലാതെ നിങ്ങൾക്ക് എക്സാം എഴുതി പാസ്സാവാൻ വേണ്ടി N I Os തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഓരോ സ്റ്റുഡൻസിന്റെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് എക്സാം ഏത് മാസം എഴുതണം എന്നുള്ളതും ഏത് ഡേറ്റിൽ എഴുതണം എന്നുള്ളതും രജിസ്ട്രേഷൻ സമയത്ത് ചോയ്സ് ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഓൺ ഡിമാൻഡ് എന്നുള്ള ടേം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ. നോർമൽ ബാച്ച് ഒക്ടോബറിലും ഏപ്രിലും ആണെങ്കിൽ ഓൺ ഡിമാൻഡ് ബാച്ചസ് വരുന്നത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലും അതുപോലെ തന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ നാല് മാസങ്ങളിലുമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നാല് മാസങ്ങളിലുമായിട്ടാണ് ഓൺ ഡിമാൻഡ് എക്സാംസ് വരുന്നത്. അപ്പോൾ ടോട്ടൽ പറയുകയാണെങ്കിൽ ഒക്ടോബർ ബാച്ചിൽ ആർക്കെങ്കിലും എക്സാം എഴുതാൻ മിസ്സായി പോയിട്ടുണ്ട് എന്നാൽ അവർക്ക് ഏപ്രിൽ ബാച്ച് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒക്ടോബർ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഈ മൂന്ന് മാസങ്ങളിലായിട്ട് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കും. ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണ്, എക്സാം എഴുതാൻ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കഴിഞ്ഞു വരുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് ആയിട്ട് എക്സാം എഴുതി പാസ്സാവാൻ പറ്റും. സോ ഇത് ഇങ്ങനെ ഒരു ബാച്ചിൽ എക്സാം രജിസ്റ്റർ ചെയ്തു എഴുതാൻ പറ്റാത്ത സ്റ്റുഡൻസിന് മാത്രമല്ല, ഓൾറെഡി N I Oസിൽ ഒരു തവണ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ആയിട്ടോ അല്ലെങ്കിൽ ബാച്ച് വൈസ് ആയിട്ടോ എക്സാം എഴുതി പാസ്സാവാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാംസ് എന്നുള്ള ഒരു സെഗ്മെന്റ് വഴി അല്ലെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് അവർ തരുന്നത് തന്നെ ഈ ഒരു ബാച്ചിലല്ലാതെ, അതായത് ഏപ്രിൽ ബാച്ച്, ഒക്ടോബർ ബാച്ച് എന്നുള്ള നോർമൽ ബാച്ചസിലല്ലാതെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പൊ നിലവിൽ ഓൺ ഡിമാൻഡ് എക്സാമിന്റെ ഒരു അപ്ഡേഷൻ പറയാം. ഫെബ്രുവരി പതിനഞ്ച് വരെ എക്സാം എഴുതിയിട്ടുള്ള ഫെബ്രുവരി ഇപ്പൊ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് ഉണ്ടായിരുന്നു. അതിലിപ്പോ ഫെബ്രുവരി പതിനഞ്ച് തീയതി വരെ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസിന്റെ റിസൾട്ടാണ് N I O S publish ചെയ്തിരിക്കുന്നത്. അതിനുശേഷമുള്ള റിസൾട്ടുകളൊക്കെ ഇപ്പൊ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഏകദേശം ഒരു ടു ഒന്ന് ഒരു രണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ടര മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഓൺ ഡിമാൻഡ് ആയിട്ട് എഴുതുന്ന സ്റ്റുഡൻസിന്റെ റിസൾട്ട് വരാറുണ്ട്. ഒരുപാട് ഡിലേ ആവാറൊന്നുമില്ല. അപ്പം ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതിയാലും ഇനി ബാച്ച് വൈസ് എക്സാം എഴുതിയാലും ഓൺ ഡിമാൻഡ് എക്സാം എന്നുള്ളത് നിങ്ങളെ സർട്ടിഫിക്കറ്റിന്റെ മുകളിൽ എഴുതി കാണിക്കുക അങ്ങനെയൊന്നുമില്ല. സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ളത് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഓൺ ഡിമാൻഡ് ആയിട്ട് എഴുതേണ്ടവർക്ക് ഓൺ ഡിമാൻഡ് ആയിട്ട് എഴുതാം. പക്ഷെ നമ്മളെല്ലാം പറയണമല്ലോ, ഓൺ ഡിമാൻഡ് എക്സാമിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് മലയാളം ചൂസ് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി മാത്രമേ ഓൺ ഡിമാൻഡിൽ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് മാത്രമാണ് ഈ ഓൺ ഡിമാൻഡ് എക്സാംസിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ബാച്ച് വൈസ് എക്സാമിൽ ലാംഗ്വേജ് മലയാളം നിങ്ങൾ എഴുതി കഴിഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല. ബാക്കിയുള്ള സബ്ജക്ട്സ് ആണ് എഴുതിയെടുക്കാനുള്ളതെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് വഴി നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. അതല്ല സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ചൂസ് ചെയ്ത് തന്നെ എഴുതണോ എന്നുള്ളവർക്ക് ഓൺ ഡിമാൻഡ് ആയിട്ട് എക്സാം എഴുതുമ്പോൾ ഈ ഒരു ലാംഗ്വേജ് ഹിന്ദി ചൂസ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അപ്പൊ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത്രയുമാണ് ഓൺ ഡിമാൻഡ് എക്സാംസിനെ കുറിച്ച് പറയാനുള്ളത്. എൻ I ഒസിൽ എന്താണ് ഓൺ ഡിമാൻഡ് എക്സാം, എന്തിനു വേണ്ടിയാണ് ഓൺ ഡിമാൻഡ് എക്സാം നടത്തുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഓൺ ഡിമാൻഡ് എക്സാംസ് നടത്തുന്ന മാസങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതും മിസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ രജിസ്ട്രേഷൻ ആണല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. N I O S on demand എക്സാമിന്റെ ഇപ്പോ ഇനി വരാൻ പോകുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലുള്ള ഓൺ ഡിമാൻഡ് എക്സാംസ് ആണ് അല്ലെ. ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എൻ I ഒസിൽ ഇനി അപ്ഡേറ്റ് ചെയ്ത് വരും. ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ നമ്മളെ youtube ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഓൺ ഡിമാൻഡ് ആയിട്ട് എക്സാം എഴുതാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളെ സുഹൃത്തുക്കൾ ഇതുപോലെ ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതി പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും N I O S related ആയിട്ട് കോഴ്സ് സംബന്ധമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ഈ വീഡിയോക്ക് താഴെ അയച്ചോളൂ. നമ്മൾ കൃത്യമായിട്ടത് പരിഹരിച്ചു കൊണ്ടുള്ള വീഡിയോ തന്നെ നിങ്ങൾക്ക് ഈ ഒരു youtube ചാനലിലൂടെ തരുന്നതാണ്. ഒപ്പം എൻ I ഒസിന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അതത് സമയം എത്തിക്കുന്ന all Kerala WhatsApp and Telegram group നമുക്കുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി N I O S on demand exams ഒക്കെ എടുത്ത് രജിസ്റ്റർ ചെയ്തു, അടുത്ത ബാച്ചിലേക്കൊക്കെ രജിസ്റ്റർ ചെയ്തു, ഇതിനി പഠിക്കണം, എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ളത്, ഈ മെറ്റീരിയൽസ് നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കുന്ന അതേ ഗൈഡ് ബുക്കിന്റെ സോഫ്റ്റ് കോപ്പി, അവരുടെ short note, short and crisp, അതുപോലെ തന്നെ പ്രീവിയസ്ലി സോൾവ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ ആൻസേഴ്സ്, ഇതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ലഭ്യമാകുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് N I O S ന്റെ ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank.